അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റമളാൻ ശരീഫിലെ ആദ്യ വെള്ളിയാഴ്ച രാവിലാണ് നാമൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. റമളാനിന്റെ മൂന്നാമത്തെ നോമ്പ് തുറന്നു. അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല മൂന്ന് നോമ്പുകളെടുക്കാൻ നമുക്ക് ആരോഗ്യവും ആഫിയത്തും നൽകി. ഇതുവരെ നാം തറാവീഹ് നിസ്കരിച്ചു, ധാരാളം അദ്കാറുകൾ ചൊല്ലി, ദിക്റുകൾ ചൊല്ലി, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു. അതിൽ ഒരു ഖത്മ് പൂർത്തിയാക്കിയവരെ എനിക്കറിയാം. മെസ്സേജ് അയച്ചിരുന്നു, ഉസ്താദെ ഞാൻ ഒരു ഖത്മ് പൂർത്തിയാക്കി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എത്ര തവണ, എത്ര പ്രാവശ്യം, എത്ര സമയം അവർ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ടാകും. അള്ളാഹു നാം നൽകിയ, ചൊല്ലിയ, ചെയ്ത എല്ലാ സ്വദഖകളും എല്ലാ ഖുർആനുകളും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ വീഡിയോയിൽ നാം പ്രധാനമായി പറയുന്നത്, ഒന്നാമത്തത് നാലാമത്തെ രാവിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. 3 ദിവസം കഴിഞ്ഞു, നാലാമത്തെ ദിവസം ഇതാ രാവ്, അതിന്റെ രാവ് ഈ മഗ്‌രിബോട് കൂടെ ആരംഭിച്ച് നാളെ മഗ്‌രിബ് വരെ നാലാമത്തെ രാവും പകലുമൊക്കെയായിട്ടാണ്. അപ്പൊ നാലാമത്തെ ദിവസം നാലാമത്തെ രാവിലൊക്കെ ആയിട്ട് നാം ചൊല്ലേണ്ട, ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ നിങ്ങൾക്ക് പറഞ്ഞിരുന്നുണ്ട്. ഈ ഡിസ്പ്ലേയിൽ നോക്കി നിങ്ങൾക്കത് ചൊല്ലാവുന്നതാണ്, ഒരിക്കലും ഒഴിവാക്കരുത്. ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുന്നവർക്കുള്ള പ്രതിഫലം പറയുന്നുണ്ട്. അതേപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയിലെ വളരെ പവിത്രമേറിയ ഒരു ഇസ്മിനെ കുറിച്ചും പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹു നമുക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിന്റെ മുമ്പ് നേരിട്ട് നമുക്ക് മെസ്സേജ് റീപ്ലൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് വീഡിയോയിൽ പറയുന്നത്. നേരിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുന്നവരോട് ഇൻഷാ അല്ലാഹ് ഇനി റമളാൻ കഴിഞ്ഞ് അതിന്റെ നോമ്പൊക്കെ കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് നോമ്പിന് ശേഷം ഒരു ദിവസം അറിയിക്കും. ആ സമയത്താണ് നിങ്ങൾ വരേണ്ടത്. നോമ്പിന് നമുക്ക് നോക്കാൻ സാധിക്കൂല, അത്രയും തിരക്കുകൾക്കിടയിലാണ്. പിന്നെ നോമ്പാണല്ലോ, അതിൻ്റെതായ തിരക്കുകൾ കൂടെ ഉണ്ടാകും. അപ്പൊ നമുക്ക് നോക്കാൻ വേണ്ടി സാധിക്കില്ല. പലരും അർജന്റ് കേസാണെന്നൊക്കെ പറഞ്ഞ് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ വന്നു തുടങ്ങിയ ഒരുപാട് ആളുകൾ വരും, അതുകൊണ്ടാണ് നമുക്ക് എടുക്കാൻ പറ്റാത്തത്. അതേപോലെ തന്നെ ദർസിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് പലരും വിളിക്കുന്നുണ്ട്, ഇന്നും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഓർമ്മപ്പെടുത്താനുള്ളത്, ദർസിന്റെ അഡ്മിഷന് വേണ്ടി മാത്രം, വേറൊന്നിനും ആ ഫോണിലേക്ക് വിളിച്ചിട്ട് കാര്യമില്ല. അത് അഡ്മിഷന് വേണ്ടി മാത്രം സംസാരിക്കാൻ വേണ്ടി ഒരാളെ ഞാൻ ഏൽപ്പിച്ചതാണ്. കാരണം എനിക്ക് ഫോൺ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അങ്ങനെ ഏൽപ്പിക്കേണ്ടി വന്നത്. അപ്പൊ ദർസിലേക്ക് മക്കളെ ചേർത്താൻ ആവശ്യമുള്ളവർ മാത്രം, ദർസിന്റെ വിവരങ്ങൾ ചോദിക്കാൻ വേണ്ടി മാത്രം വിളിച്ചാലാണ് അതിന് റീപ്ലൈ കിട്ടുക. അപ്പോൾ ആ ദർസിന്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് റീപ്ലൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനൊരു നമ്പർ സംവിധാനത്തിൽ ഏർപ്പെടുത്തിയത്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ നമ്പറിൽ, ഇപ്പോൾ ഡിസ്പ്ലേയിൽ കാണുന്ന ഈ നമ്പറിൽ ദർസിന്റെ അഡ്മിഷന് വേണ്ടി എപ്പോഴാണ് വരേണ്ടത്, എങ്ങനെയാണ് അഡ്മിഷൻ എടുക്കേണ്ടത്, എന്തെല്ലാമാണ് ചെയ്യേണ്ടത് എന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വിളിക്കാവുന്ന നമ്പറാണ്. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ചാൽ അറ്റൻഡ് ചെയ്യുന്നതാണ്. മാത്രമല്ല ഈ നമ്പറിൽ നിന്ന് നിങ്ങൾക്ക് ദർസുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അറിയും. നിങ്ങളുടെ മക്കളെ ചേർത്താവുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി വളരെ കുറഞ്ഞ അവസരങ്ങൾ മാത്രമാണ് അതിലുള്ളത്. ഇന്നൊക്കെ ഒരുപാട് ആളുകൾ വിളിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ അതിൻ്റെതായ വിവരങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. ആദ്യമായിട്ട് ഇന്ന് നാലാമത്തെ രാവിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അഥവാ പരിശുദ്ധമായ റമളാൻ ഷരീഫിലെ നാലാമത്തെ ദിവസം, നാലാമത്തെ രാവ് ആരംഭിക്കുകയാണ്. നാലാമത്തെ ദിവസം നാളെയാണ്. 3 നോമ്പുകൾ കഴിഞ്ഞു. നാലാമത്തെ ദിവസം, റമളാനിന്റെ നാലാമത്തെ ദിവസം നാം ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ഉണ്ട്. റമളാനിലെ ഓരോ ദിവസവും ചൊല്ലേണ്ട ദുആ ഉണ്ടല്ലോ. അതിലെ നാലാമത്തെ ദിവസം, എല്ലാ ദിവസവും നമ്മൾ ഇതിൽ ഡിസ്പ്ലേയിൽ കാണിക്കലുണ്ട്. നാലാമത്തെ ദിവസമായ ഇന്ന് ചൊല്ലേണ്ട, ഇന്ന് രാവിലെ നാളെ പകലിലുമൊക്കെയായി ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ദുആ ആണ് ഡിസ്പ്ലേയിൽ കാണിക്കുന്നത്. നിങ്ങളൊക്കെ ഒരു 3 തവണ വളരെ ആത്മാർത്ഥമായി ഡിസ്പ്ലേയിൽ നോക്കി ചൊല്ലുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. കൃത്യമായി നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാവരും ഒപ്പം ചൊല്ലിക്കോളി. നാലാമത്തെ ദിവസം ചൊല്ലേണ്ടതാണ്. അല്ലാഹുമ്മ ഖവ്വിനി ഫീഹി ലിഇഖാമത്തി അംരിക വർസുഖ്നി ഫീഹി ഹലാവത ദിക്രിക വഅൗസിഅനി ഫീഹി ലിഅദാഇ ശുക്രിക ബിറഹ്മതിക യാ ഖൈറൻ നാസിരീൻ. ഒന്നും കൂടെ ചൊല്ലാം, 3 തവണ ചൊല്ലാം. അല്ലാഹുമ്മ ഖവ്വിനി ഫീഹി, അല്ലാഹുമ്മ ഖവ്വിനി ഫീഹി ലിഇഖാമത്തി അംരിക വർസുഖ്നി ഫീഹി ഹലാവത ദിക്രിക വഅൗസിഅനി ഫീഹി ലിഅദാഇ ശുക്രിക ബിറഹ്മതിക യാ ഖൈറൻ നാസിരീൻ. اللهم قوني فيه لإقامة أمرك وارزقني فيه حلاوة ذكرك وأوزعني فيه لأداء شكرك برحمتك يا خير الناصرين. ഈ നാലാമത്തെ ദിവസം ചൊല്ലേണ്ട ഈ പ്രധാനപ്പെട്ട ദുആ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഇത് ചൊല്ലിയവർക്ക് എന്തെല്ലാം മഹത്വങ്ങൾ പറയപ്പെട്ടിട്ടുണ്ടോ ആ മഹത്വങ്ങൾ മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ. ഈ വിശിഷ്ടമായ നോമ്പ് അല്ലാഹു നമ്മിൽ നിന്ന് അവന് കബൂലാകുന്ന രൂപത്തിൽ അതിന്റെ പാകപ്പിഴവുകളെല്ലാം അതിന്റെ കുറവുകളെല്ലാം പരിഹരിച്ച് അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഈ ദുആഇന്റെ അർത്ഥം അല്ലാഹുമ്മ ഖവ്വിനി ഫീഹി ലിഇഖാമത്തി അംരിക, അല്ലാഹുവേ നിന്റെ ആജ്ഞകൾ നിന്റെ കൽപ്പനകൾ അനുവർത്തിക്കാൻ നീ എനിക്ക് ശക്തി നൽകണേ. വർസുഖ്നി ഫീഹി ഹലാവത്ത ദിക്രിക, നിന്റെ ദിക്റിന്റെ മാധുര്യം അത് നൽകണേ, അത് രുചിപ്പിക്കണേ. വ ഔസിഅനി ഫീഹി ലി അദാഇ ശുക്രിക, നിന്റെ മഹാത്മ്യത്തെ മുൻനിർത്തി ചോദിക്കുകയാണ്. എന്താ ചോദിക്കുന്നത്? അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങളെ അത് കൃത്യമായി അതിനെ നന്ദി ചെയ്യാനുള്ള, ആ നന്ദി ചെയ്യാനുള്ള മനസ്സുമായിട്ട് അതിന്റെ മനസ്സിനെ പാകപ്പെടുത്തി തരണേ അള്ളാഹുവെ, ഞങ്ങളെ സ്വീകരിക്കണം അള്ളാഹ്. അപ്പൊ നാലാമത്തെ ദിവസം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ദുആ ആണിത്. അതേപോലെ തന്നെ ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുന്നവർക്ക് ലഭിക്കുന്ന മഹത്തായ പ്രതിഫലം മഹാന്മാർ രേഖപ്പെടുത്തിയതായിട്ട് കാണാം. ഇന്നലെ ഞാൻ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുന്നവർക്ക്, ഇന്നലെ തറാവീഹ് നിസ്കരിച്ചവർക്ക് ലഭിച്ച നേട്ടം, ഇന്ന് തറാവീഹ് നിസ്കരിച്ചവർക്ക് ലഭിച്ച നേട്ടം എല്ലാം കൃത്യമായി നാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാലാമത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുന്നവർക്ക് തൗറാത്ത്, ഇഞ്ചീല്, സബൂർ, വിശുദ്ധ ഖുർആൻ ഇതൊക്കെ പാരായണം ചെയ്തതിന്റെ, ഖുർആൻ ഇവയ്ക്ക് ഓതിയതിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുന്നവർക്ക് ലഭിക്കാൻ പോകുന്ന ആ വലിയ മഹത്വമാണത്. ആദ്യത്തെ ദിവസം നമ്മൾ തറാവീഹ് നിസ്കരിച്ചപ്പോൾ ഒരു ഉമ്മ പ്രസവിച്ച ദിവസം പോലെ പാപമുക്തരാക്കി. രണ്ടാമത്തെ ദിവസം തറാവീഹ് നിസ്കരിച്ചപ്പോൾ മുഅ്മിനീങ്ങളായ മാതാപിതാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്തു. അതേപോലെ തന്നെ മൂന്നാമത്തെ ദിവസം തറാവീഹ് നിസ്കരിച്ചപ്പോ മുൻകഴിഞ്ഞു പോയ എല്ലാ പാപങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു തന്നിരിക്കുന്നു എന്ന് അർശിന്റെ താഴ്ഭാഗത്ത് നിന്ന് വിളിച്ചു പറയുന്ന ഒരു അവസ്ഥാവിശേഷം നമുക്കുണ്ടായി. ഇന്ന് നാലാമത്തെ ഈ രാവിലെ തറാവീഹ് നിസ്കരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് പ്രധാനപ്പെട്ട വേദഗ്രന്ഥങ്ങളായ തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ, ഖുർആൻ ഇവകളൊക്കെ ഓതിയതിന്റെ തത്തുല്യമായ പ്രതിഫലം നമുക്ക് ലഭിക്കുകയാണ്. നാളെ തറാവീഹ് നിസ്കരിക്കുന്നവർക്കോ മസ്ജിദുൽ ഹറാം, മസ്ജിദുൻ നബവി, മസ്ജിദുൽ അഖ്സ ഇവയിലൊക്കെ നിസ്കരിച്ചതിന്റെ പ്രതിഫലമാണ്. അപ്പൊ ഒരു ദിവസത്തെ തറാവീഹ് നിസ്കാരം നഷ്ടപ്പെടുത്തരുത്. അപ്പൊ ഈ പ്രതിഫലങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെടും. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം കൃത്യമായി ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ റമളാനിന്റെ കിറ്റിലേക്കും നോമ്പ് തുറയിലേക്കും അങ്ങനെ മജ്ലിസിലേക്കൊക്കെ വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് സ്വദഖ നൽകിയിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ. ഇത് കേൾക്കുന്നവരിൽ പലരും സ്വദഖ നൽകിയവരാണ്. അള്ളാഹു അവരുടെ സ്വദഖയൊക്കെ സ്വീകരിക്കട്ടെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അസീസ് എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ചാണ്. എല്ലാവരും വളരെ കൃത്യമായി മനസ്സിലാക്കുക. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെയും പ്രയോഗിക്കേണ്ട രൂപത്തിൽ പ്രയോഗിച്ചാൽ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി, അതിൻ്റെ പ്രയോഗ രീതി മനസ്സിലാക്കി, അതിൻ്റെ പ്രയോഗ മേഖല മനസ്സിലാക്കി, പ്രയോഗിക്കേണ്ട രൂപത്തിൽ അറിവുള്ള ഒരുത്തൻ പ്രയോഗിച്ചാൽ അത് വജ്രസമാനമായിരിക്കും, ആയുധങ്ങളെക്കാൾ ശക്തിയുള്ളതായിരിക്കും, അത് നല്ല പവർഫുൾ ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഓരോ ഇസ്മിനെ കുറിച്ചും പറയുന്നത്. ഇത് ഓരോ ഇസ്മിനെ കുറിച്ചും ലളിതമായൊരു വിവരണമാണ് ഇതിലൂടെ പറയുന്നത്. എന്നാൽ ഞാൻ പറഞ്ഞിരുന്നു, നോമ്പിന് ശേഷം അസ്മാഉൽ ഹുസ്നയിലെ 99 നാമങ്ങളെയും ഓരോ ഇസ്മിനെയും ഇഴകീറി അതിൻ്റെ ഓരോ പ്രയോഗങ്ങളും അക്ഷരങ്ങളുടെ മൂല്യവും കണക്കിലാക്കിയിട്ട് എങ്ങനെയാണ് ഓരോ വിഷയങ്ങൾക്കും അത് പ്രയോഗിക്കേണ്ടത് എന്ന് കൃത്യമായി പഠിപ്പിക്കപ്പെടും. ചെറിയ രൂപത്തിലുള്ളൊരു വിവരണമാണ് ഇപ്പോൾ ഈ റമദാനിൽ പറയുന്നത്. എന്തിന് ചെറിയ രൂപത്തിലുള്ള വിവരണം പറയുന്നു? അസ്മാഉൽ ഹുസ്നയുടെ റിയാള നോമ്പ് കാലത്ത് വീട്ടുന്ന ഒരുപാട് ഉമ്മമാർ ഉപ്പമാരുണ്ട്. എന്നോട് തന്നെ പ്രവാസികളിൽ ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ, സഹോദരന്മാര്, ഉസ്താദ് ഞാൻ അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടാണ്, അതിന്റെ അതത് എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഈ അതല്ലേ ഞാൻ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ച് വീട്ടാൻ തുടങ്ങിയ പ്രവാസികളുണ്ട്. അള്ളാഹു ആ പ്രവാസികൾക്ക് ഇനി വലിയ ബറക്കത്ത് നൽകണമല്ല. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പിറന്ന നാടും മണ്ണും വിട്ട് ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലേക്ക് സ്വന്തക്കാരെയും വേണ്ടപ്പെട്ടവരെയും അകന്ന് താമസിക്കുന്ന പാവപ്പെട്ട സാധുക്കളാണ് പ്രവാസികൾ. പ്രവാസികളിൽ ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ട്. ഞാനുമായിട്ട് അഭേദ്യമായ ബന്ധം സ്ഥാപിക്കുന്ന എത്രയോ പ്രവാസികളുണ്ട്. മജ്‌ലിസിലേക്ക് സ്വതക്ക അയക്കുന്നവരുണ്ട്. അള്ളാഹുവെ, അവരുടെ സമ്പത്തിൽ ഇനി വലിയ ബറക്കത്ത് നൽകണമല്ല, അഭിവൃദ്ധി നൽകണം റഹ്മാനെ. നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന സഹോദരിമാരുടെ ഭർത്താക്കന്മാർക്ക് സഹോദരിമാര് നമ്മുടെ വീഡിയോ അയച്ചു കൊടുത്ത് ഇത് ഉസ്താദ് പറഞ്ഞാണ് ഇതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന പ്രവാസികളുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ നീ വലിയ ഫത്ഹ് നൽകണം അല്ലാഹ്. അവർ ഈ ചെയ്യുന്ന ഇസ്മുകളെ കൊണ്ടുള്ള അമലുകളിലെ നല്ല റിസൾട്ട് നൽകണം അല്ലാഹ്. അപ്പൊ അസ്മാഉൽ ഹുസ്നയുടെ റിയാള ഈ നോമ്പ് കാലത്ത് തന്നെ ചെയ്തു വീട്ടുക. നിങ്ങൾക്കതിന്റെ അതതുകൾ ഞാനത് എനിക്ക് എഴുതി തയ്യാറാക്കിയിട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ കുറച്ച് പ്രയാസമുണ്ട്. കാരണം ഈ സമയത്ത് നോമ്പിന്റെ സമയമൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായതുകൊണ്ട് നമുക്കതിനുള്ള ടൈം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അതിലേക്ക് ഇപ്പോൾ പ്രവേശിക്കാത്തത്. നിങ്ങൾക്ക് അസ്മാഉൽ ഹുസ്നയുടെ അതത് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ അതത് എത്രയാണെന്നുള്ളത് ഉസ്താദുമാർക്കറിയാം. ഏതെങ്കിലും ഉസ്താദുമാരോട് ചോദിച്ചിട്ട് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടേണ്ടതെന്നുള്ളത്. ആ രൂപത്തിൽ നിങ്ങൾക്കത് പൂർത്തിയാക്കി വീട്ടാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, അപ്പൊ അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടിക്കഴിഞ്ഞാൽ നല്ല ഫലം ഉണ്ടാവും നമ്മൾ ചെയ്യുന്നതിന്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ റിയാള വീട്ടിയ ഒരാളും റിയാള വീട്ടാത്ത ഒരാളും ഒരു ഇസ്മ കൊണ്ട് അമല് ചെയ്യുമ്പോൾ നല്ല മാറ്റങ്ങൾ കാണും അതിൽ.
അപ്പൊ നമുക്കൊക്കെ വീട്ടാൻ സാധിക്കും, അത് കഴിയും. അതിന് എന്താണ് റിയാദ എന്നുള്ളതൊക്കെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതാണ് വിശദീകരിക്കാത്തത്. നിങ്ങൾ ഇതിന്റെ ചാനലിൽ പോയി നോക്കിയാൽ ആ വീഡിയോ നിങ്ങൾക്ക് കിട്ടും. അപ്പോ ആ റിയാദകൾ വീട്ടിയിട്ട് അത് നോമ്പുകാരായി വീട്ടിയാൽ അത് നല്ല ഫലം ഉണ്ടാവുന്ന. ചില മഹാന്മാരൊക്കെ ഈ റിയാദ വീട്ടുന്ന സമയത്ത് അത് ചോദിച്ചു വരുന്ന ആളുകളോട് പറയാറുള്ളത് നോമ്പുകാരായിട്ട് വീട്ടണം എന്നാണ്. നമ്മളിപ്പോ ഫർള് നോമ്പിന്റെ ഇടയിലുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ നമുക്കിപ്പോ അത് വീട്ടാനും നമ്മൾ നിർബന്ധമായ ഫർള് നോമ്പ് എടുക്കുന്ന സമയത്ത് നമുക്ക് പൂർത്തീകരിക്കാനൊക്കെ സാധിക്കും. അതുകൊണ്ട് നല്ല രൂപത്തിൽ ഇൻഷാ അല്ലാഹ് ആ റിയാള പൂർത്തീകരിച്ച് വീട്ടിയാൽ അതിന് നല്ല ഫലമുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പലരും ചോദിക്കുന്നുണ്ട്, അതാണ് നമുക്ക് മെസ്സേജിന് റീപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. അതത് പറഞ്ഞുതരാൻ ഏത് ഉസ്താദ്മാരോട് ചോദിച്ചാലും അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മുകളുടെയും അതത് അവർ പറഞ്ഞുതരും. അപ്പൊ ആ അതത് നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് വേണമെങ്കിൽ ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി എനിക്ക് മെസ്സേജ് അയക്കുക. അപ്പൊ ഞാനതിന്റെ ഒന്ന് കറക്റ്റ് ചെയ്ത് തരും. എന്നിട്ട് നിങ്ങൾ ആ അസ്മാഉൽ ഹുസ്ന റിയാള എങ്ങനെയാണ് വീട്ടേണ്ടതെന്നുള്ളത് അത് ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് ഞാനൊരു വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എങ്ങനെ വീട്ടേണ്ടതെന്നുള്ളത്. ആ വീഡിയോ നോക്കിയിട്ട് നിങ്ങൾ കൃത്യമായി റിയാള വീട്ടുക, ഈ നോമ്പിന്റെ സമയത്ത് തന്നെ വീട്ടുക ഇൻഷാ അല്ലാഹ്. എന്നാൽ ആ ഇസ്മുകളെ കൊണ്ട് നമ്മൾ ഇവിടുന്ന് പറയുന്ന ഓരോ ഇസ്മുകളെ കൊണ്ടുള്ള അമലിലും നല്ല ഫലം ഉണ്ടാകും. ഇപ്പൊ കഴിഞ്ഞ ദിവസം മജീദ് എന്ന് പറയുന്ന ഇസ്മിന്റെ എത്ര അമലുകൾ അതിൽ പറഞ്ഞു. ഈ ചിരങ്ങുള്ളവർക്ക്, ചൊറിയുള്ളവർക്ക്, സ്കിന്നുമായി ബന്ധപ്പെട്ട് അതിങ്ങനെ എന്താ ഡ്രൈ ആയി കിടക്കുന്നവർക്ക്, വട്ടച്ചൊറിയുള്ളവർക്ക്, ഇങ്ങനെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കുള്ള മജീദ് കൊണ്ടുള്ള അമല് നമ്മൾ പറഞ്ഞില്ല. ഫത്താഹ് കൊണ്ടുള്ള അമല് പറഞ്ഞു, ലത്തീഫ് കൊണ്ടുള്ള അമല് പറഞ്ഞു, യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ളത് കൊണ്ടുള്ള അമല് പറഞ്ഞു. ഇങ്ങനെ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കൊണ്ടുള്ള അമല് പറഞ്ഞപ്പോ അതൊക്കെ ചെയ്യുമ്പോൾ നല്ല ഫലം ലഭിക്കണം എന്നുണ്ടെങ്കിൽ റിയാള പൂർത്തിയാക്കി വീട്ടിയാൽ മതി. റിയാള പൂർത്തിയാക്കി വീട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് കൊണ്ട് നടക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. അത് കൊണ്ട് നടക്കാൻ, ചിലത് കൊണ്ട് നടക്കാൻ വലിയ പ്രയാസമായിരിക്കും, അതും നല്ല പ്രയാസം ഉണ്ടാവും, ഒരുപാട് ചൊല്ലാനുണ്ടാകും. പക്ഷെ ഇത് ഈ ലളിതമായ റിയാളയിലൂടെ നിങ്ങൾ വീട്ടുകയാണെങ്കിൽ ഇത് കൊണ്ടു നടക്കാൻ എളുപ്പമാണ്. ഓരോ ഇസ്മും ഒരു ദിവസം ഒരൊറ്റ തവണ പറഞ്ഞാൽ മതി. അപ്പൊ അസ്മാഉൽ ഹുസ്നയിലെ മുഴുവൻ ഇസ്മുകളുടെയും റിയാള വീട്ടിയാൾ ഒരു തവണ അസ്മാഉൽ ഹുസ്ന ഒരു ദിവസം ചൊല്ലിയാൽ മതി. അങ്ങനെ ചെയ്യാൻ പറ്റും. ഇനി അതേപോലെ തന്നെ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുന്നവർക്ക്, ഇന്നിപ്പോ ഈ ഇസ്മിനെ കുറിച്ച് പറയാൻ പറ്റൂല ഇങ്ങനെ പറഞ്ഞാൽ, അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുന്നവർക്ക് എന്തെല്ലാം മഹത്വങ്ങൾ ഞാൻ എല്ലാവരോടും പറയുന്നതാണ്. അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിച്ചോ? നിങ്ങൾ തയ്യാറാണോ മുറുകെ പിടിക്കാൻ? ആദ്യമായിട്ട് നിങ്ങളത് കാണാതെ പഠിക്കും. കാണാതെ പഠിച്ച സ്വർഗം ലഭിക്കുന്ന ഉറപ്പല്ലേ? അസ്മാഉൽ ഹുസ്ന മനപ്പാഠമാക്കി കഴിഞ്ഞാൽ അത് കൃത്യമായി അതിന്റെ അർത്ഥങ്ങൾ, അതിന്റെ ആശയങ്ങൾ, അതൊക്കെ നമ്മൾ വീഡിയോയിൽ പറയും. ഓരോ വീഡിയോയിലും ഒരു ഇസ്മിനെ കുറിച്ച് പറയാൻ വേണ്ടി മാത്രം ഓരോ വീഡിയോസും തയ്യാറാക്കുന്നുണ്ട്.
നോമ്പ് കഴിയട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും മുറുകെ പിടിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വരുന്ന സമയത്ത് ഈ പ്രയോഗങ്ങൾ മനസ്സിലേക്ക് വരും. 406 തവണ ഇന്ന ഇസ്മ ചൊല്ലിയാൽ അത് ഇന്നതിനാണ് എന്ന് നിങ്ങൾ വിചാരിക്കും. ഇതൊക്കെ മനസ്സിലാക്കാനും പഠിക്കാനൊക്കെ പ്രയാസമല്ലേ? നല്ല വളരെ ലളിതമായിട്ട് നിങ്ങൾ ഓരോരുത്തരും ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും അള്ളാഹുവിന്റെ 99 നാമങ്ങളിലെ ഓരോ നാമങ്ങളും നിങ്ങളുടെ വായിലേക്ക്, നിങ്ങളുടെ മനസ്സിലേക്ക്, നിങ്ങളുടെ ചിന്തകളിലേക്ക് ആ പ്രതിസന്ധി ഘട്ടങ്ങളിൽ വരും. തീർച്ചയാണ്. നിങ്ങൾ ക്ലാസ്സുകൾ മുഴുവനായി കേട്ടാൽ മതി ഇൻഷാ അല്ലാഹ്. നോമ്പിന് ശേഷം നമ്മൾ ആ ക്ലാസ് തുടങ്ങുള്ളൂ. അപ്പോൾ ഓരോന്ന് കൃത്യമായി എഴുതി നിങ്ങൾക്ക് കാണിക്കും, ഇന്ന ആവശ്യത്തിന് വേണ്ടി ഇന്നത് ഇത്ര തവണയാണ് ഉപയോഗിക്കേണ്ടത്. അത് മകന്റെ ജോലി ശരിയാവാനാണെങ്കിൽ. അപ്പോൾ ഈ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിച്ച് അസ്മാഉൽ ഹുസ്ന പതിവാക്കിയിട്ട് മഹാന്മാർ നേടിയെടുത്ത നേട്ടങ്ങൾ മുഴുവനും നമുക്ക് നേടിയെടുക്കാനും പറ്റും. നിങ്ങൾ ഓക്കെയാണ്, നിങ്ങൾ സപ്പോർട്ടീവാണ്, നിങ്ങൾ നല്ല സഹകരിക്കുന്നുണ്ട് ഈ വിഷയത്തിൽ. ഇപ്പൊ ഞാൻ ഇസ്മുകളെ കുറിച്ച് ഇങ്ങനെ എല്ലാ ദിവസവും പറയാൻ കാരണം ഒന്നാമത് നോമ്പാണ്. അപ്പൊ ഈ നോമ്പിന്റെ സമയത്ത് കൂടുതൽ പഠനത്തിന് വേണ്ടി സമയം മാറ്റി വെക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പൊ ആ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ ഇസ്മുകൾ വളരെ മഹത്തായ ഇസ്മുകളല്ലേ, ആ ഇസ്മുകളെ കുറിച്ച് പഠിക്കാനും അതിന്റെ പ്രയോഗങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനും തയ്യാറായി നിൽക്കുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ആ വീഡിയോകളൊക്കെ ഉൾപ്പെടുത്തുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്ന് സമയം കുറച്ചധികമായി പോയി. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് അസീസ് എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ചായിരുന്നു പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. ഇൻഷാ അല്ലാഹ് അത് നാളത്തെ ദിവസമോ അല്ലെങ്കിൽ മറ്റൊരു ദിവസമോ പറയാം. ഇൻഷാ അല്ലാഹ് നമുക്ക് സാധാരണ റമളാനിൽ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്ർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് 3 തവണ ചൊല്ലാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കട്ടെ. ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ, കുറഞ്ഞ സ്വലാത്ത്, ഒരു 3 സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അതേപോലെ തന്നെ വെള്ളിയാഴ്ച രാവാണ് നമുക്ക് മരിക്കേണ്ടതല്ലേ? അവരാരെങ്കിലും വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരിച്ചാൽ അവർക്ക് ഖബറിന്റെ ആദാബ് ഉണ്ടാവൂല. ഖബറിന്റെ ആദാബിനെ തൊട്ട് ആരെങ്കിലും രക്ഷപ്പെട്ടാൽ അവർ സിറാത്തിൽ രക്ഷപ്പെട്ടു, മഹ്ശറിൽ രക്ഷപ്പെട്ടു, അവന് സ്വർഗം വളരെ പെട്ടെന്ന് ലഭിക്കും. അപ്പൊ ഏതൊരു മുഅ്മിനിന്റെയും വളരെ കാലത്തെ ആഗ്രഹമാണ് ഈമാൻ കിട്ടി മരിക്കുക എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ഒരു 11 ലാ ഇലാഹ ഇല്ലല്ലാഹ് മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടി മരിക്കണം അല്ലേ? ആരെങ്കിലും അവസാന പദം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയി കഴിഞ്ഞാൽ ദഖലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. അപ്പൊ നമ്മുടെ പദം അവസാന പദം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആവണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളിയാഴ്ച രാവിലെ നമുക്കൊരു 10 അല്ലെങ്കിൽ 11 ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ അത് കാരണമായിട്ട് നമ്മുടെ പദം അവസാനത്തെ കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ ഖബറിൽ രക്ഷപ്പെടാ, സിറാത്തിൽ രക്ഷപ്പെടാ, മഹ്ശറിൽ രക്ഷപ്പെടാ, അതുവഴി സ്വർഗത്തിൽ നമുക്ക് വളരെ പെട്ടെന്ന് എത്താം. ഒരു 10 11 ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷി പറയുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ദിക്റുകൾ ചൊല്ലാനും ശിഷ്ടകാലം അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളങ്ങനെ ജീവിച്ചാൽ പോരാ, നമ്മുടെ മക്കള്, നമ്മുടെ ഭർത്താവ്, നമ്മുടെ ഭാര്യ എല്ലാം റബ്ബിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിക്കണം. അതിനൊക്കെ നമ്മൾ കാരണമാവണം അല്ലേ? ഏത് നിമിഷമാണ് ഇവിടുന്ന് ഇവിടെ പറയാന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഈമാൻ സലാമത്തായി മരിക്കണം. വളർന്നു വരുന്ന മക്കളുടെ സാഹചര്യങ്ങൾ, അവസരങ്ങളൊക്കെ കാണുമ്പോൾ, ദീനിൽ നിന്ന് അകന്ന് ജീവിക്കുന്നത് കാണുമ്പോൾ, നിസ്കാരം നിലനിർത്താത്ത രൂപത്തിൽ ജീവിക്കുന്നത് കാണുമ്പോൾ, പറഞ്ഞതനുസരിക്കാത്ത ജീവിക്കുന്നത് കാണുമ്പോൾ, പള്ളിയിലേക്ക് അടുക്കാതെ ജീവിക്കുന്നത് കാണുമ്പോൾ, ലഹരിക്കും മദ്യത്തിനും അടിമപ്പെട്ട് ജീവിക്കുന്നത് കാണുമ്പോൾ, അന്യബന്ധങ്ങളിലും ഹറാമായ ബന്ധങ്ങളിലും റിലേഷൻഷിപ്പിലുമൊക്കെ അമർന്ന് ജീവിക്കുന്നത് കാണുമ്പോൾ ബേജാറില്ലേ? നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു അവർക്കൊക്കെ നല്ല ദീനിൽ അടിയുറച്ചു നിൽക്കാനും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾ SSLC +2 public എക്സാമുകളൊക്കെ എഴുതിയിരിക്കുകയാണ്. ഉന്നത വിജയം നൽകണം അല്ലാഹ്, സമ്പൂർണ്ണ വിജയം നൽകണം റഹ്മാനെ, സമ്പൂർണ്ണ ഫുൾ A+ നൽകണം അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി നൂറേ മദീനയുടെ മജ്‌ലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നടക്കുന്നുണ്ട്. ഈ റമളാനിൽ നിങ്ങൾ ആ മജ്‌ലിസിലേക്ക് പങ്കെടുക്കുക. പ്രത്യേകിച്ച് രാവിലെയും വൈകുന്നേരവും അസ്മാഉൽ ഹുസ്ന ചെല്ലുന്നുണ്ട്. അപ്പൊ അസ്മാഉൽ ഹുസ്ന ചെല്ലുമ്പോൾ നിങ്ങൾ അതിലൊക്കെ പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നല്ല റാഹത്തോടുകൂടി അസ്മാഉൽ ഹുസ്നയുടെ ആ ഒരു ബന്ധവും അതുകൊണ്ട് ആ ഓരോ ഇസ്മുകളെ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മഹാന്മാരുടെ ആ ഒരു ഖിദ്മത്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദമായിട്ട് ക്ലാസ്സിൽ പ്രതിപാദിക്കുന്നുണ്ട്. നിങ്ങൾ മുഴുവനായിട്ട് ക്ലാസ്സുകളിൽ പങ്കെടുക്കുക ഇൻഷാ അല്ലാഹ്. നമ്മുടെ Whatsapp ഗ്രൂപ്പിന്റെ ലിങ്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാം, അപ്ഡേഷനൊക്കെ കിട്ടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു സലാമത്ത് നൽകട്ടെ. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യണം. ഞാൻ നേരത്തെ കൊടുത്ത നമ്പർ അത് അഡ്മിഷന് വേണ്ടി മാത്രമുള്ള നമ്പറാണ്. അതിൽ വിളിച്ചാൽ എന്നെ കിട്ടുകയോ ഒന്നുമില്ല. ഞാനതിൽ കോൾ അറ്റൻഡ് ചെയ്യൂല. ഞാൻ വേറൊരാളെ ഏൽപ്പിച്ചിരിക്കുകയാണ് അഡ്മിഷൻ്റെ മാത്രം സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മാത്രമേ അതിൽ വിളിച്ച് സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്താണ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.